നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിലേക്ക്.
വീക്കെൻഡ് എപ്പിസോഡ് എന്നാണ് സാധാരണ പോലെ തന്നെ അക്ബറിനൊരു ട്രോഫി, അത് തന്നെ, വേറെ ഒന്നുമില്ല, വേറെ ഒന്നുമില്ല. കാരണം അക്ബറിനോട് പറഞ്ഞിട്ട് മോനെ ടിക്കറ്റ് പിന്നാലെ ഇങ്ങനെ വരുക, അതുകൊണ്ട് മോൻ ഇതേപോലെ ചെയ്താൽ മതി, അല്ലാണ്ട് ഈ ഡ്രാമ കളിക്കേണ്ട ആവശ്യമുണ്ടാ? നീ ഒന്ന് പറ, ഈ ഡ്രാമ കളിക്കേണ്ട ആവശ്യമുണ്ടാ?
സത്യമാണ്, എന്തൊരു ശോകാத എപ്പിസോഡല്ല.
ഓ കഷ്ടം.
അയ്യോ കഷ്ടം തന്നെയപ്പാ.
എന്ത് ആ അനീഷിന അനീഷിനെ ദ്രോഹിച്ച പോരായിട്ട് അയാൾക്കൊരു അയാളെ പിന്നെ ഇൻസൾട്ട് ചെയ്ത പോലെ.
ഓ സത്യം, അത് അയാൾ വല്ലാണ്ട് ഇൻസൾട്ട് ചെയ്തതുപോലെ എനിക്ക് തോന്നി.
അതല്ല, ഈ lalettan എന്ന് പറയുന്നവരൊക്കെ ഒരു ഒരു മനുഷ്യത്വമില്ലേ എങ്ങനെ?
എന്നിട്ട് പറയാം ഫണ്ണായിട്ട് എടുത്താ മതി.
ആ എന്ത് പറഞ്ഞേ?
അതെങ്ങനെ അല്ലേ?
അല്ല, ഞാൻ പറയുന്നതെന്നറിയാ, എത്രയും പെട്ടെന്ന് ആന്റണി പെരുമ്പാവൂർ ഇതിൻ്റെ അകത്ത് ഇടപെടണം. അതായത് ഇടപെട്ടിട്ട് lalettan ന് മനസ്സിലാക്കി കൊടുക്കണം നിങ്ങളാ ഇതുപോലെ ചെയ്യുന്നുണ്ട് എന്ന്. കാരണം എന്താ അറിയാ, അല്ലല്ലല്ല ഞാൻ പറയുന്നത് ഇത് lalettan അറിയുന്നില്ല, പ്രേക്ഷകരുടെ ഇത് lalettan അറിയുന്നില്ല ഈ വികാരം.
അതിന് ആന്റണി പെരുമ്പാവൂർ എന്താ ചെയ്യണ ഇതില്?
അതായത് lalettan എന്ന് പറയുന്ന ഒരു മനുഷ്യൻ അവിടെ ബലിയാടായിക്കൊണ്ടിരിക്കുകയെന്ന്. അതായത് ഇങ്ങനെ ഒരു മനുഷ്യനെ അപമാനിക്കുന്നതിന് പകരമോ ഇപ്പൊ അവരോട് ചോദിക്കാം, നിങ്ങൾക്ക് ഇവിടെ കട്ടെടുത്ത ആളില്ലേ, ഇവിടെ ഫുഡിന്റെ പേരിൽ പേരെടുത്ത ആളില്ലേ, നിങ്ങൾ എന്തുകൊണ്ടാണ് അനീഷിനെ തന്നെ ടാർഗറ്റ് ചെയ്തതെന്ന് അവരോട് ചോദിച്ചൂടെ? അതെന്തുകൊണ്ട് ചോദിക്കുന്നില്ല? അതൊരു ബിഗ് ബോസിന്റെ ഒരു ടീമിന്റെ ഒരു കളിയല്ലേ? അതെന്ന് വെച്ചാൽ അനീഷിനെ തകർക്കാൻ വേണ്ടിയിട്ട് ആ anumol തകർന്ന് anumol തകർന്ന് അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഇപ്പോഴേ ഇവർ അവസാനം കൊണ്ട് എത്തിക്കുന്ന ഏരിയ എനിക്കറിയാം.
anumol തകർന്ന്, anumol കരഞ്ഞ്. ഉം ആര്യനെ, അക്ബറിനെ.
ആര്യനും അക്ബറിനെയും ഷാനവാസിനെയും പിന്നെ ആദില നൂറമാരിൽ ഒരാളെയും ഒരാൾ പണപ്പെട്ടിയെടുത്ത് ഓടുകയും ചെയ്യും.
ഉം
ഇതിലാണ് എത്തിയിരിക്കുന്നത് ഇവര്, അല്ലാതെ വേറെ ഒന്നിലുമല്ല. അവർ അനുമോൾക്കും കൊടുക്കൂല, അനീഷിനും കൊടുക്കത്തില്ല.
ഉം
അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അമ്മാതിരി പോക്കൃത്തരമാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പൊ എനിക്ക് lalettan നോട് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളങ്ങ് മനസ്സിലാക്കണം. എന്താ പറയുക, ഞാൻ ഇത് പറയാനുള്ള കാരണം എന്നറിയാം, ഇതിന്റെ പ്രമോ വരുന്നതിന് മുമ്പ് lalettan പറഞ്ഞൊരു കാര്യമുണ്ട്, ക്രൂ മെമ്പേഴ്സിനും എട്ടിന്റെ ഏഴിന്റെ പണി ഞാൻ തരും അവര് മര്യാദയ്ക്ക് കളിച്ചില്ലെങ്കിൽ.
ഓ അതെല്ലാ സീസണിലും പറയുന്നു.
ആ അല്ല അല്ല എല്ലാ സീസണിലും ഇല്ല.
കഴിഞ്ഞ സീസണിലൊഴികെ ബാക്കി എല്ലാ സീസണിലും പറഞ്ഞു.
പക്ഷെ ആ ഷോ ഇത് എന്തൊരു ശോകാന്നല്ലേ, ഇതെന്തൊരു ശോകാന്ന്, ഇത് ഭയങ്കര ശോകം. ആ ഇത് അല്ലല്ല, ഇത് ടാർഗറ്റ് ചെയ്യുന്ന പോലെയായിരുന്നു.
ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ നിന്നാ ഉള്ള കണ്ടല്ലേ.
ഈ അക്ബറിനെ നല്ലതാക്കണ്ടെങ്കിൽ ആദ്യം എന്നാലും പിന്നെ അങ്ങ് കാണിച്ചാ പോരെ.
ആ ഷാനവാസിനോട് പറഞ്ഞു, ഞാൻ പറഞ്ഞതിൽ എനിക്ക് വിഷമായോ ഷാനവാസ്?
ആ ആന്ന് എന്തൊരു മനുഷ്യനാ ഇത്.
അപ്പൊ അനുമോളോടൊന്നും എന്താ ചോദിക്കാത്ത? അനുമോളെ നിനക്ക് പറഞ്ഞ അനീഷ നിനക്ക് പറഞ്ഞത് വിഷമായി.
അനുമോളോട് അനീഷിനോട് ചോദിക്കുന്നില്ല, അതുപോലെ തന്നെ ആദി ആദില നൂറമാരോട് മിണ്ടുന്നില്ല. എന്ത് ചെയ്തു കഴിഞ്ഞാൽ ആര്യനോടൊന്നും പറയുന്നില്ല.
ആ
ആര്യനൊക്കെ തോന്നിയത് പറയാ, തോന്നിയത് ചെയ്യാ. അനീഷ് ഒരു മലയാളം പറഞ്ഞ് പറഞ്ഞതിന് ഭയങ്കര ഇത് അവിടെ ഡബിൾ മീനിങ്ങിൽ പലരും തെറി പറയുന്നുണ്ട്. അതൊക്കെ നല്ലത്.
ആ അവിടെ ബിഗ് ബോസിൽ മലയാളം സംസാരിക്കണമെന്ന് ബിഗ് ബോസ് തന്നെയല്ലേ റൂൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
ഇങ്ങനെ ഏത് ആ അയ്യോ സത്യം പറഞ്ഞാൽ ഉള്ള കാര്യം ഞാൻ പറയാം, എൻ്റെ ജീവിതത്തിൽ ഇവ ഇതുപോലൊരു ദുരന്ത സീസൺ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. സത്യം പറയാം, എന്തെല്ലോ ഒരു മിസ്റ്റേക്ക് ഇതിൻ്റെ അകത്തുണ്ട്.
ഇനി ഏഴിന്റെ പണിന്ന് പറഞ്ഞിട്ട് ഇനി ടിക്കറ്റ് ഫിനാലെ എന്തൊക്കെ ടാസ്ക് ആയിരിക്കും?
ആ ടിക്കറ്റ് ഫിനാലെ ഞാൻ പറയുന്ന എനിക്ക് ടിക്കറ്റ് ഫിനാലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഒരു ടാസ്ക് കൊടുത്ത് അത് ലെവലായിട്ടില്ല.
ബലൂണ് ബലൂൺ പൊട്ടിക്കലായിരിക്കും മിക്കവാറും.
എന്നിട്ട് എന്ത് ചോദിച്ചാൽ പുറത്ത് കൊണ്ടുപോയി, എടാ നീ ഇങ്ങനെ കളിക്ക്, നമ്മൾ ഇങ്ങനെ തരും, ഇത് തരും, അത് തരും എന്നൊക്കെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. അതുപോലെ അയാൾ ചെയ്താൽ അയാൾക്ക് ടിക്കറ്റ് ഫിനാലെ കിട്ടും, അയാൾക്ക് പിന്നെ യാതൊരു ഇതുമില്ല. ഇവരുടെ പ്ലാനിങ് എന്ന് പറഞ്ഞാൽ ബമ്പം പ്ലാനിങ് ആണ് നടക്കാൻ പോകുന്നത്. ഉള്ള കാര്യം എന്താ പറയുന്നത്, ഇവർക്ക് നല്ല ഫേവറേറ്റ്സും ഉണ്ട്.
ഇല്ല എന്നൊരിക്കലും പറയാൻ കഴിയില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ഇവരൊക്കെ വിചാരിക്കുന്നത് എന്താ? ഞാൻ ആദ്യമേ പറയുന്നു, എന്റെ പൊന്ന് ബിഗ് ബോസ് ടീമെ, നിങ്ങളെക്കാട്ടിയും വിവരമുള്ള ആൾക്കാരാണ് ഇത് കാണുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കി. ഇതെന്ന് പറയുന്നത് ഇറങ്ങി വന്നപാട് ഒരു കുന്തം പോലത്തെ ചോദ്യം ചോദിക്കുക ഒരു സ്ത്രീയും അതുപോലെ എന്താ അവരുടെ എല്ലാവരും ഞാൻ തേച്ചിട്ട് വരച്ചിട്ടേ വിടുള്ളൂ. എന്ത് ബോറാന്ന് നമ്പ്യാറേ ഇത്. അതാണ് ഞാൻ ആലോചിക്കുന്നത്. എന്താ എന്ത് നമ്പ്യാറാ?
അഞ്ജന.
അഞ്ജന നമ്പ്യാർ എന്തോന്ന് ബോറടി ഇത്. അതാണ് ഞാൻ ആലോചിക്കുന്നത്.
അല്ല, അതിന്റെ ഉള്ളിലോ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല, പിന്നെ പുറത്ത് വന്നിട്ട് എന്തിനാ ചോദിക്കുന്നേ?
ആ ഉള്ളില് പുറത്ത് വന്നിട്ട് ഇവിടെ വലിയ ഡ്രാമ കളിക്കുന്ന അവിടെ അഞ്ജന നമ്പ്യാറിനോട് ഞാൻ പറയുന്നത്, ഈ ഡ്രാമ ഒന്ന് നിർത്തുവോ?
അതെനിക്ക് മനസ്സിലാകുന്നില്ല. ആ സത്യം.
നമ്മളൊക്കെ വിചാരിക്കും നിങ്ങൾ തേച്ച് ഒട്ടിക്കലാന്ന്, കോമഡിയാണ്.
അല്ല, ഈ ഇന്റർവ്യൂ എന്നല്ല, അതിന്റെ അകത്ത് ചെയ്തൂടെ ഇവർക്ക്?
ആ
എന്നാ പിന്നെ അവരുടെ ഗെയിമെങ്കിലും ഒന്ന് മാറിയേനെ.
ഇവരെ ഗെയിം ഇവരാ പറഞ്ഞു കൊടുക്കുന്ന lalettan. അന്ന് നീ ഒരു ദിവസം കണ്ടില്ലായിരുന്നു ഇവരെ മറ്റേ ഈ പിന്നെ കാരവാനിന്റെ അകത്ത് ഇവരാ പറഞ്ഞു കൊടുക്കുന്ന ഗെയിം മൂന്നാല് ആൾക്കാർ ചേർന്നിട്ട്.
ആ, അത് ഡയറക്ടേഴ്സിന്റെ ടീം.
ആ എന്നിട്ട് ഇവിടെ വന്നിട്ട് പിന്നെ നമ്മള് ഇനിയിപ്പൊ ഇന്ന് ലക്ഷ്മി ഞങ്ങൾ തേച്ച് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഒരു നമ്പ്യാറ് കഴിഞ്ഞല്ല, ഇതാ ഇവിടെ നടക്കുന്നത്. എന്നിട്ട് പറയായിരുന്നു ആ അയ്യ അയ്യ വേറെ ബോറ്.
ഇതാണ് ഇപ്പോഴത്തെ ഏഴിന്റെ പണി. അതിന്റെ അകത്തല്ല, പുറത്തിറങ്ങി.
ഇവന്മാർക്ക് ഒരു ഭയങ്കര ഫേവറീസ് ആന്നേ. ഇവന്മാർക്ക് അക്ബറിനെയും മറ്റേവരെല്ലാം എടുത്ത് ബുക്കണോ? എന്നിട്ട് മറ്റേ അനീഷിന് ജയിലിനോ ജയിലിൽ എടോ അവനെ കെടുത്തിയത് എന്തിനാന്ന് ചോദ്യം ചെയ്യുന്നതിന് പകരോ ഇമാതിരി തൊട്ടിത്തരം ചെയ്യാ ഇത് ഇവന്മാർ. അതേ എനിക്ക് പറയാനുള്ളൂ അല്ലേ? അത് ഭയങ്കര ഇൻസൾട്ടിങ് ആയിപ്പോയി ഒരു ആ
ഞാൻ വിചാരിച്ച ആ അതെ, ഞാൻ വിചാരിച്ച അയാൾക്ക് ഇത്രയും പ്രാവശ്യം കടന്നത് കൊണ്ട് എന്തോ ഗിഫ്റ്റ് കൊടുക്കുവാണെന്നാ ഞാൻ വിചാരിച്ചത് കേട്ടോ.
അതന്നെ. അല്ല ഞാൻ വിചാരിച്ച അല്ല അയാളെ ഇൻസൾട്ട് ചെയ്യില്ലെന്ന് അയാളെ നെഗറ്റീവാക്കി വിടാൻ വേണ്ടിയിട്ട് ഇവര് കളിക്കുന്നേ.
അപ്പൊ നോക്കുമ്പോ അയാളെ ഇൻസൾട്ട് ചെയ്യുന്ന രീതി.
അത് മാത്രമല്ല നിങ്ങൾക്ക് വേറെ രസം കേൾക്കണ, അയാളെ ഇൻസൾട്ടായി എന്ന് അറിഞ്ഞ പാടില്ല lalettan വന്നിട്ട് അതൊക്കെ വേണ്ട നിവനെ ഏട്ടേ എന്ന് പറഞ്ഞിട്ടായിരുന്നു.
ഇതൊരു ഫണ്ണായിട്ട് എടുത്താൽ മതി.
അല്ലെ എന്ത് പണി?
അത് അയാൾക്ക് വിഷമായി എന്ന് തോന്നി അല്ലേ?
പിന്നെ അയാൾക്ക് വിഷമായി തോന്നി.
അത് കണ്ടപ്പോഴാ അങ്ങനെ പറഞ്ഞു.
ഞാൻ നിന്നോട് ഒരു കാര്യം, അയാളെ ഇൻസൾട്ട് ചെയ്യാൻ തന്നെ കൊടുത്തിയാന്നേ.
ഉം ഉം.
എന്നാൽ അയാൾ എന്തിനാന്ന് നിങ്ങൾ ജയിലിലേക്ക് കൊടുത്ത? ഏതെങ്കിലും ഒരു മനുഷ്യൻ, ഏതെങ്കിലും ഒരു പ്രേക്ഷകരുണ്ടോ നിങ്ങൾ നിങ്ങളെ കൂടെ? ഏതെങ്കിലും ഒരു പ്രേക്ഷകര് നിങ്ങൾ ഈറ്റിങ്ങൾക്ക് വേണ്ടി നല്ലത് പറയുന്നുണ്ടാ? അതെങ്കിലും മനസ്സിലാക്കിക്കൂടെ എന്റെ പൊന്നു ബിഗ് ബോസെ? ഇപ്പൊ ഇനി അക്ബറിനെല്ലാം പറഞ്ഞു കൊടുത്തു, ഇതന്നെയാണ് നിങ്ങളെ പരിപാടി. ഇത് തീരാനാകുമ്പോ ഏതെങ്കിലും ഒരുത്തനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും.
എനിക്ക് തോന്നുന്നു ഇവര് ഏഹ് കുറച്ച് റിവ്യൂവേഴ്സിന്റെ വീഡിയോ മാത്രം കണ്ടിട്ടാണ് ഈ പരിപാടി ചെയ്യുന്നതെന്നാ എനിക്ക് തോന്നുന്നത് അല്ലേ?
ആ അത്രയുള്ളു.
മറ്റു പ്രേക്ഷകരുടെ ഒരു അഭിപ്രായം ഒന്നും പറയുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഏതൊരു മറ്റേ ആ ഒരിതുമില്ല. ആ
കാരണം എനിക്ക് മെജോറിറ്റി അല്ലേ, മെജോറിറ്റി പ്രേക്ഷകരും അനീഷിന്.
ഇതിലേറ്റവും വലിയ ഇതില് ഇതിലെ ഇതിൽ ഏറ്റവും വലിയ രസം എന്താ അറിയാ? എട്ടിന്റെ പണി തരും നമ്മള്. ഇനി എങ്ങാനും ഇത് പുറത്തു വിട്ടാൽ ഇത് മിഞ്ഞാന്നേ അറിഞ്ഞു അറിഞ്ഞ് ആരാന്ന് ആരാ പുറത്തു മിഞ്ഞാന്നേ അറിഞ്ഞിനി ആന്ന്.
ആ സത്യമാണ് അല്ലേ? ഒരുപാട് സോഷ്യൽ മീഡിയയിൽ ആര്യന് സ്പെഷ്യൽ പവർ അല്ലേ?
അയ്യോ അതല്ലേ ഞാൻ പറയുന്നത്, എന്തെല്ലോ വന്നിട്ടുണ്ട്, അതെല്ലാം നമ്മളെ മിഞ്ഞാന്നേ അറിഞ്ഞിനി. ഇതൊക്കെന്ന് പറഞ്ഞ ഇവരെ വിചാരം എന്താ അറിയാ? ആ എന്നെ തുറന്നോ, ഓക്കെ. ആദ്യം എന്റെ അല്ല നമ്പ്യാറോ അല്ല അഞ്ജന നമ്പ്യാറോട് പറയുന്നതാണ്, ആദ്യം നിങ്ങളെ ക്രൂ മെമ്പേഴ്സിനെ നിങ്ങൾ ചെക്ക് ചെയ്യും, അതിൻ്റെ ഉള്ളിൽ തന്നെ ഇത് പുറത്തു പോകുന്നു.
അതിന് കണ്ണ് കണ്ടിട്ട് കൊണ്ട് കോമഡി ആയിട്ട് എനിക്ക് തോന്നുന്നേ. ആ അഞ്ജനയൊന്നും അല്ല ഷോ ഡയറക്ടർ, show director Vijayaraj.
അല്ലാതെ അവിടെ വന്നിട്ട് എടോ അതെല്ലാം അവ അവരൊക്കെ അല്ല അവരൊക്കെ ഈ തേച്ചൊട്ടിക്കുന്ന പരിപാടി കാണിക്കുന്നുണ്ടല്ലോ. ഓരോ ആൾക്കാർ ഇറങ്ങുമ്പോഴും അഞ്ജന കലക്കി ഭയങ്കരമായി ഇതുപോലെ തന്നെ തേച്ചൊട്ടിക്കണം എന്നെല്ലാം പറയുന്നില്ലേ? എന്നാ എന്തുകൊണ്ട് ഈ lalettan കൊണ്ട് കളിപ്പിക്കാൻ കഴിയുന്നില്ലേ ഇവർക്ക്?
ഇതിപ്പോ ഒരു സ്റ്റാർ സിംഗർ ഷോ ആയി മാറിക്കൊണ്ടിരിക്കുക. സ്റ്റാർ
സത്യമായിരുന്നു.
ഇതെന്നാ ഞാൻ നിന്നോട് പറഞ്ഞില്ലേ, ഇതിലെന്താ വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോ അടുത്ത പ്രാവശ്യം ഈ വേറെ ഒരു ചങ്ങായിക്ക് കപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് അവർ നിൽക്കും.
ഡയറക്ടറാണ് ചെയ്യുന്നത്.
ഇതിങ്ങനെ എല്ലാ പ്രാവശ്യവും ഇത് തന്നെ ഇവര് പരിപാടി. ഞാൻ വിചാരിച്ച ചാനലും മറ്റേ കമ്പനിയെല്ലാം മാറിയോണ്ട് വല്ല പ്രയോജനം, ഒരു പ്രയോജനവും ഇല്ല. ഇതിങ്ങനെ കുത്തോട്ട് കുത്തോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ മറ്റേ ഇൻ
എന്നിട്ട് ടി ആർ പി കൂടുതൽ വരുന്നത് മലയാളം ബിഗ് ബോസിന്. അതാ എനിക്ക് അത്ഭുതമായിട്ട് തോന്നുന്നത്.
അതെല്ലാം ചിലപ്പോൾ ഇതുങ്ങൾ ഉണ്ടാക്കുന്നതായിരിക്കും.
ചുമ്മാ പറയുന്നേ അതാ തോന്നുന്നെ.
അല്ല പിന്നെ ഒരു പോസ്റ്റർ ഞാൻ നിന്നോട് പറഞ്ഞു, ഒരു പോസ്റ്റർ അടിച്ചു വിടാൻ എന്നയുടെ പണി, അത് നീ ഒന്ന് പറ.
റേറ്റിംഗ്
ആ അങ്ങനത്തെ ടീമാ ഇടാ, വളരെ മോശം.
ആന്ന് എന്തൊരു അലമ്പ് ബിഗ് ബോസ് ആന്ന്.
പിന്നെ
ഇപ്രാവശ്യത്തെ സീസണേ കൊള്ളൂല, ഒന്നും.
ആ അത് മാത്രം എനിക്ക് വേറെ വിട്ടേക്കണ.
ഇനിയിപ്പോ ടിക്കറ്റ് ഫിനാലെ ടാസ്ക് കാണാം.
അല്ല സത്യം വേറെ കാര്യം ഞാൻ കൂടെ പറയാ, ഈ പിന്നെ മിഞ്ഞാന്നീ നമ്മൾ അറിഞ്ഞു. എന്നാ പിന്നെ ഇവനെ ഇവന്മാർക്ക് ഈ പിന്നെ വെള്ളി ശനി ആയിക്കൂടെ വീക്കെൻഡ് എപ്പിസോഡ്? ആ ആ വെള്ളി വെള്ളി ശനി ആയിക്കൂടെ?
അതെ, ഞാനും അത് വിചാരിച്ചു. വെള്ളിയാഴ്ചയാണ് ഷൂട്ട് നടക്കുന്നത്, പിന്നെ എന്തിനാ ഇത് ശനിയാഴ്ച ഞായറാഴ്ച
ഇതിപ്പോ വെള്ളിയാഴ്ച ഷൂട്ട് ചെയ്ത് ഏ ഞാൻ നോക്കിയാ നമ്മ മിണ്ടിക്കൂടല്ലോ. നീ അറിഞ്ഞ എല്ലാം എല്ലാം ഔട്ട് അറിഞ്ഞ ഇങ്ങനെ എല്ലാരും എല്ലാവർക്കും അറിയാം ലക്ഷ്മി പോയിന്ന്. എന്നിട്ട് ഇവിടെ കിടന്നിട്ട് ലക്ഷ്മീനെ രണ്ടു ദിവസത്തെ നാടകം എന്തെല്ലാം.
അവൾക്ക് ടിക്കറ്റ് ഫിനാലെ ഗെയിം കളിപ്പിക്കുന്നത് എന്ത് ഭ്രാന്താ.
പിന്നെ വേറെ ഒരു കാര്യമുണ്ട്, ഞാൻ അഭിനയ ഞാൻ അയ്യോ സോറി, ഞാൻ അറിഞ്ഞില്ല കേട്ടാ ലക്ഷ്മി അന്നുള്ളത് വെള്ളിയാഴ്ച ഞാൻ അറിഞ്ഞിട്ടില്ല, നേരെയാക്കി ഞാൻ അറിഞ്ഞിട്ടില്ല, അറിയാത്ത പോലെ അഭിനയിക്കാം.
എന്ത് അറിയാൻ പാടില്ല, അറിയാൻ പാടില്ല.
ആ അറിയാൻ ഞാൻ പറയോ, അയ്യോ ഞാൻ കണ്ടില്ല കേട്ടാ, ഓ ഞാൻ കണ്ടില്ലേ ഭഗവാനെ, ഞാൻ കണ്ടില്ല.
നമ്മളൊന്നും കണ്ടില്ല, കേട്ടില്ല, മിണ്ടില്ല.
അതിൻ്റെ ഇടയ്ക്ക് അക്ബർ സ്ത്രീകളെ അപമാനിച്ചു.
എന്താ അപമാനിച്ച?
അതായത് അക്ബർ പറഞ്ഞു ചില സ്ത്രീകളുണ്ട് ഇതേപോലെ ബസ് കയറി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ പറഞ്ഞിട്ടൊരു ഒരു ആ അല്ല അല്ല വാസ്തവം അല്ല ഞാൻ പറഞ്ഞേക്കേ, ആ അങ്ങനല്ല, അവൻ അങ്ങനെ പറയാൻ പാടില്ലല്ലോ, അങ്ങനെ എല്ലാ സ്ത്രീകളെയും അങ്ങനെ പറയാൻ പാടില്ലല്ലോ.
ബസ് കയറി കഴിഞ്ഞാലെന്നല്ല, അത് അത് പറഞ്ഞ വാസ്തവം തന്നെയല്ല. ഒരു എങ്ങനെ പറയാൻ പാടില്ല. അങ്ങനെ അതൊക്കെ ഇന്നലെ സാരി അഴിച്ചു കളയുന്ന് പറഞ്ഞതോ?
പാടുന്നു അല്ല അത് ശരിയാണ്, അല്ല ഞാൻ പറയാറുണ്ട് ഇതില് മിസ്റ്റേക്കെല്ലാം അല്ലല്ലല്ല lalettan അത് lalettan അത് മനസ്സിലായിനി, lalettan അത് മനസ്സിലായിനി.
ഓ, ഇത് പറഞ്ഞതിലൊന്നും എനിക്ക് മിസ്റ്റേക്ക് തോന്നിയിട്ടില്ല. കാരണം ഒരു സാധനം മിസ്യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട് എന്ന് പറഞ്ഞത് വാസ്തവമാണ്. പക്ഷെ അത് anumol കമ്പയർ ചെയ്തു.
lalettan അപ്പാട് ഇങ്ങനെ ഒരു ചിന്ത ചിന്തിച്ചായിരുന്നു, മനസ്സിലായി ഇവൻ എന്താ പറയുന്നത്, ഇവൻ അടുത്ത പള്ളി കയറി പിടിക്കാന്നല്ലോ മനസ്സിലായ.
അതെ,
ആ സ്ത്രീകളെ അവമാനിച്ചിട്ടുണ്ട് ശരിക്ക്, മനസ്സിലായ. അല്ലാതെ അക്ബർ എങ്ങനെ ഇതൊന്നല്ല ഞാൻ നിന്നോട് പറഞ്ഞു.
മൊത്തം സ്ത്രീകളെ ഒന്നും അപമാനിച്ചിട്ടൊന്നുമില്ല, വെറുതെ പറയരുത്.
പിന്നെ മൊത്തം സ്ത്രീകളെ തന്നെ ഞാൻ പറഞ്ഞേക്ക്. പിന്നെ വേറൊരു കാര്യമുണ്ട്, എൻ്റെ പൊന്ന് ഭഗന്മാരെ, നിങ്ങൾ ബിഗ് ബോസിലൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഇതാ ഞാൻ പറയുന്നത് കേൾക്കാൻ പറയുന്നത്, ഇതാണ് ബിഗ് ബോസിന്റെ ഷോയായിരുന്നു. അവിടെ തേഞ്ഞൊട്ടാനുണ്ടെങ്കിൽ മാത്രം പോയാൽ മതിയായിരുന്നു, അല്ലാതെ പോകുന്നു പോകാൻ.
അതിപ്പോ എല്ലാവർക്കും അറിയാം, തേഞ്ഞോട്ടാനായിട്ടാ നമ്മള് ബിഗ് ബോസ് പോകുന്നത്.
ആ പിന്നെ ചിലപ്പോഴും തിരിച്ചു വരുമ്പോഴേ നിങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട് കുടുംബം വരെ ഉണ്ടാവുള്ളൂ. അവളുടെ കാര്യം എന്താ പറയുന്നത്? ആ മറ്റേ
അല്ല, കുടുംബം ഇല്ലാത്തവർക്ക് കുടുംബം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട് കേട്ടാ.
മൈലാഞ്ചി ചേച്ചി അതിലെ പോയിനി, മൈലാഞ്ചി ചേച്ചിക്ക് ഇതിൻ്റെ അകത്ത് കിട്ടിയതാണ്. വരുമ്പോൾ തിരിച്ചു വന്നാൽ ചിലപ്പോൾ കുടുംബം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു, അതുകൊണ്ട് വേണ്ട പറഞ്ഞു.
ആ
അപ്പോൾ ഓ എന്തെല്ലാന്നല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് പോകാൻ വേണ്ടിയിട്ട് ചില ആൾക്കാർ കാണിച്ചു വെച്ച് കിട്ടിയ മൈലാഞ്ചി തേക്കൽ, പിന്നെ ആ മറ്റേ പാവം പിടിച്ച ആ പെണ്ണുങ്ങളെ മറ്റേ ഇതുണ്ടല്ലോ ചുരിദാർ വെക്കുന്ന ആയാലും പൂട്ടിച്ച് അല്ലേ, ഏ എന്തോ ഓക്കെ ആ എന്തോ ആ അയ്യോ അതന്നെയാണ്, എന്തൊരു ദുരന്താണ്.
ആ മനസ്സിലായി. ഓ മതി, ഇനി അടുത്ത സീസൺ ആകുമ്പോ വീണ്ടും തുടങ്ങും ഇതൊക്കെ തന്നെ. നമ്മളെ രേണു സുധി കാണിച്ചതുപോലെ ആരും കാണിച്ചിട്ടുണ്ടാവില്ല.
ആന്ന് അയ്യോ സത്യം പറയാലോ, ഉള്ള കാര്യം പറയാ.
എന്തൊക്കെയായിരുന്നു പുകില്. ഓ എവിടെ കാണാനില്ല.
ഇവര്
അക്ബറിന് ഇപ്പോഴത്തെ ആൽബം റിലീസിൽ പോലും രേണു സുധിനെ കണ്ടില്ല, ബാക്കി എല്ലാരും ഉണ്ടായിരുന്നു.
അല്ല അല്ല ഞാൻ നിന്നോട് പറഞ്ഞു എന്താ വെച്ചാൽ ഇവരൊരു ഈ സീസൺ ഒരു ദുരന്താക്കി കഴിഞ്ഞു സത്യം പറഞ്ഞാൽ. ഇവരെ ഈ സെലക്ഷൻ കമ്മിറ്റിക്ക് ഒരുപാട് ഫോൾ പറ്റിയിട്ടുണ്ട് അല്ലേ, ഒത്തിരി ഫോൾ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
സെലക്ഷൻ കമ്മിറ്റീന്റെ ഫൗളിനെക്കാട്ടിയും കൂടുതൽ അവിടെയുള്ള കണ്ടസ്റ്റൻസിന് മതിയായി നിന്നിട്ട് അവരൊരു പത്തിരുപത് ദിവസത്തേക്ക് പാക്ക് ചെയ്ത് വന്നതാന്നാ തോന്നുന്നേ.
ആ അതന്നെ. അല്ല പിന്നെ ആ
ഈ അമ്പത് ദിവസം കഴിഞ്ഞപ്പോ തന്നെ ഓ അടുത്ത് ഒന്ന് പോയാ മതി എന്നുള്ള സിറ്റുവേഷനിലായി. പിന്നെ എഴുപത് ദിവസം കഴിഞ്ഞപ്പോ ഇപ്പൊ വിചാരിക്കുന്ന അയ്യോ ഇനി ഒരു നൂറ് ദിവസം ഇവിടെ നിൽക്കാണ്ട് എങ്ങനെ ഇറങ്ങി പോവാന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡ്.
ഓക്കെ ഓക്കെ. ഇല്ല അത് ഞാൻ ഞാൻ ഓർത്തില്ല, അത് ഞാൻ ഓർത്തില്ല ലാലേട്ടാ. അത് ലക്ഷ്മിയെ പോവാതെ ഞാനൊക്കെ പോകാൻ പറ്റുമല്ലോ ലാലേട്ടാ.
സാബുമാനാ
ആ ലക്ഷ്മി പോകാതെ എനിക്ക്
സാബുമോൻ ഈ ഈ ആഴ്ച പിന്നെ നോമിനേഷനിൽ ഇല്ലാത്തത് കൊണ്ട് രക്ഷപ്പെട്ടു.
അല്ല ഞാൻ ചോദിക്ക അല്ല ഞാൻ ചോദിച്ചോട്ടെ, ഈ ശരിക്കും പറഞ്ഞ ഈ ലക്ഷ്മി ശരിക്കും പറഞ്ഞ പണ്ടേ പോണ്ടല്ലേ?
അല്ലെങ്കിൽ ലക്ഷ്മിക്ക് പകരം സാബുമോൻ പോയേനെ. അതെ അതെ.
പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ലക്ഷ്മി രണ്ടും കൽപ്പിച്ചാടം നിന്നിട്ടുണ്ടെങ്കിൽ ഇല്ലേ ഭയങ്കര കയ്യടി പണിക്കായിരുന്നു. ഈ ആദ്യം എൻ്റെ വീട്ടിൽ കയറ്റൂല എന്ന് പറഞ്ഞു പോവുകയും ചെയ്തു. പിന്നെ നോക്കുമ്പോ ഇല്ലേ പിന്നെ ബാക്കോട്ട് അടിക്കാൻ തുടങ്ങി.
ആ പിന്നെ അത് എല്ലാരും വന്നപ്പോ ആ
എന്നിട്ടോ കമ്പനിയായ കമ്പനി ആരാന്നറിയാ?
നെവിന് കപ്പടിക്കണമെന്ന്.
ആന്ന് അതേറ്റവും ഇവളെന്ത് സ്റ്റാൻഡായി വെക്കില്ല, അതാ ഞാൻ ആലോചിക്കുന്നത്. എന്ത് സ്റ്റാൻഡാ ഉള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല.
അത് വെറുതെ ഷോ ഓഫ് ആണ്.
എന്ത് ഷോപ്പ്
അവളെ അഭിഷേക് പറഞ്ഞ് പറഞ്ഞ് പഠിപ്പിച്ചു വിട്ട പോലെ അത് അവിടെ വന്നിട്ട് വലിയ ഷോ ഇറക്കിയത്, അത്രേ ഉള്ളൂ.
അത അത് മാത്രമല്ല അത് മാത്രമല്ല ഈ അഭിഷേകിന്റെ ഏറ്റവും വലിയ ശത്രു വന്ന് അഭിഷേക് ജയദീപ്, ഓന്റെ കൂട്ടുകാരനാണ് ഈ നെവിൻ.
ഉം നെവിന് അതെ അതെ.
ഇവരെന്ത് സ്റ്റാൻഡാ ഉള്ളത്? പിന്നെ അത് മാത്രമല്ല, ഞാൻ വേറൊരു കാര്യം കണ്ടേ, ഇവന്റെ ഈ പിന്നെ ഇവൻ പറഞ്ഞു എനിക്ക് ഭയങ്കര ഇതാക്കി തന്ന എൻ്റെ റാംബാക്കാണ്, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ഇതാണ്. ആ തള്ള പിന്നെ അന്ന് വന്നിട്ട് നമ്മൾ കണ്ടവര് ആ പാവങ്ങളാ. ഇവൻ ഇത്രയും വലിയ ആളാണെങ്കിൽ അവർക്ക് ഒരു ഉറുപ്പ്യ കൊടുക്കാണ്ട് നിൽക്കുമല്ലോ എന്നിട്ട് പറയാം അച്ഛനോടും അമ്മയോടും എനിക്ക് സ്നേഹമില്ലാന്ന്. ഏ ഒന്നില്ല, ഇത്ര വളർത്തി വിട്ടതല്ലേ ഈ നെവിന്റെ കാര്യം പറയുന്നേ.
പക്ഷെ അവൻ കൊറേ മാറി കേട്ടോ. ആ ഒരു ഷോ കൊണ്ട് ഒരാൾ നന്നാവുന്നുണ്ടെങ്കിൽ അതൊരു നല്ല കാര്യല്ലേ.
അഭിനയായിരിക്കും, അഭിനയം അഭിനയം. ആ ആ അതെ അതെ.
പറയാൻ പറ്റൂല, ചിലപ്പം നൂറ് ദിവസം അഭിനയിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ അവരൊരു സംഭവം തന്നെയാന്ന് പറയേണ്ടി വരും.
ഇനിയിപ്പോഴീ നിന്റെ പിന്നെ അഭിപ്രായത്തിന് ഇനിയിപ്പോഴും ഇവരാരെയൊക്കെ കത്തിക്കയറുക അടുത്ത ആഴ്ച?
ടിക്കറ്റ് ഫിനാലെ ടാസ്ക്
അടുത്ത ആഴ്ച മിക്കവാറും നെവിനെ ഒഴിവാക്കുവര് അല്ലേ?
ആയിരിക്കും.
നമുക്കെന്നെ അറിയാം ആരെയും ഒഴിവാക്കുന്നല്ലോ. ആ ടിക്കറ്റ് പിന്നാലെ മറ്റേ അക്ബറിന് കൊടുക്കും. അക്ബറിന് അക്ബറിനെ കൊടുക്കും.
അല്ല ആര്യനോ കൊടുക്കുമായിരിക്കും.
നീ കണ്ടോ?
അക്ബർ എങ്ങനെ പോയാലും ടോപ്പ് ഫൈവിൽ പോകുന്ന ഇവർക്കറിയാം.
ആ പക്ഷെ എന്തെല്ലോ ഞാൻ പറഞ്ഞേക്കേ, അക്ബർ ഒരു ഗെയിം ചേഞ്ചിനെല്ലാം ഒരുക്കത്തില്ലാന്ന്.
ആ നോക്കാം നമുക്ക്, അക്ബറിനോ ആര്യനോ കൊടുക്കും. അപ്പൊ ഷാനവാസ് എവിടെ പോയി?
അക്ബറിന് എന്തൊക്കെയോ മാറ്റിയിട്ടുണ്ട്. ഷാനവാസിനെ കൊണ്ടുവരും ടോപ്പിൽ, അത്രയേ ഉള്ളൂ. മനസ്സിലായി? ഇതിൻ്റെ അകത്തൊക്കെ നല്ല ഗ്യാങ് ഉണ്ടെന്നേ.
അപ്പൊ ആദില നൂറ
ആദില നൂറമാർ ഒരാൾ പണപ്പെട്ടി എടുത്തോളൂ, അതിന് വേണ്ടിയിട്ടാണ് എത്തിക്കുന്നത്.
ഒരാളെ എവിക്ട് ചെയ്യും.
അവര് അഡ്ജസ്റ്റ്മെന്റ് ആണത് ആദ്യം എന്നറിയാ. ഇവൻ വന്നില്ലോ സാബു മോൻ, അവൻ വന്നിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തല്ലോ. നിങ്ങൾ ഇത്ര അവരെ നിർത്തിക്കുന്നു. അവരൊക്കെ നേരിച്ച് കഴിഞ്ഞാൽ
ആ അവള് കാര്യമായിട്ട് അത് തന്നെയാണ് പോകുന്നത് എന്നുള്ളത് മനസ്സിലാവും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കരമായ ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ആണ്, നമ്മൾ മൾട്ടിപ്പിൾ സോഴ്സ് ഓഫ് ഇൻകം കണ്ടുപിടിക്കണം.
ഏ അതല്ല, അത് പക്ഷെ വേറൊരു കാര്യമുണ്ട്. ബിഗ് ബോസിന്റെ ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്രാവശ്യം വളരെ ശോകം തന്നെയാണ്. ഉള്ള കാര്യം എന്താ പറയുന്നതിന്, ഒരുപാട് മിസ്റ്റേക്കുകൾ ഇവർക്ക് പറ്റിയിട്ടുണ്ട്. അത് എത്രയും പെട്ടെന്ന് തിരുത്താൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തിരുത്താൻ പറ്റില്ല. കാരണം ബന്ധുക്കളും കുഞ്ഞമ്മേൻ്റെ മക്കളും ആണ് മൊത്തം ഇതിൻ്റെ അകത്തുള്ളത്. ഇനിയിപ്പോഴും എന്ന് പറഞ്ഞാൽ എല്ലാവരും അനീഷിന്റെ ഭാഗത്ത് കൂടുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ അയാളെ ഇവരെല്ലാവരും കൂടി ടാർഗറ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെയാണ് അയാൾക്ക് ആദ്യം ഒരു സ്പേസ് കിട്ടിയത്. ഇനി അയാളെ എങ്ങനെ ഒഴിവാക്കാനും പറ്റില്ല ഇവർക്ക്. അങ്ങനെ ഒരു ഇപ്പൊ കഴിച്ചിട്ട് ഇറക്കാനും പറ്റുന്നില്ല, മധുരിച്ചിട്ട് തുപ്പാനും പറ്റുന്നില്ല. എന്ന കാരണം എന്നറിയാം, ഈ വോട്ടിങ്ങിന്റെ കാര്യങ്ങളിൽ അറിയുന്ന ചില ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്.
പിന്നെ ഓ ഇത് മറ്റേ എന്തെന്നാന്ന് ഒഫീഷ്യൽ അൺഒഫീഷ്യൽ പോള് എന്നൊക്കെ പറഞ്ഞിട്ട് കൊറേ യൂട്യൂബ് ചാനൽസിൽ കാണുന്നില്ലേ?
ആ ആ അതെ അതെ അതെ.
ഇത് അൺഒഫീഷ്യൽ വോട്ടിംഗ് ആണ്. പക്ഷെ പറഞ്ഞു വരുമ്പോ വളരെ കൃത്യമായിരിക്കോ.
ഇപ്പൊ എന്താ അറിയാ, ഇപ്പൊ മിഞ്ഞാന്നൊരുത്തൻ പറയുന്നിട്ട് ആരാ ഔട്ടായി എന്ന് നോക്കുമ്പോ താമരയിൽ നിൽക്കുന്ന ആള്. അപ്പൊ ആരാ താമരയിൽ നിൽക്കുന്ന ആള്? ചെറിയ പറയുന്നിട്ട് എന്തേലോ ബി ജെ പി അല്ലടോ, പൈസ ഇങ്ങനെ വെതർന്ന ആള്. അതായത് പൈസ വെതർന്ന ആള് എന്ന്. പിന്നെ ഇങ്ങനെ നിൽക്കുന്ന ആള് എന്നെല്ലാം പറഞ്ഞിട്ട് ആരെയാ ലക്ഷ്മീനെ പറയുന്നത്?
ഓ പേര് പറയാൻ പാടില്ലാത്ത
ആ പേര് പറയാൻ പാടില്ലല്ലോ. എന്തൊരു കാരണം ഒരു ഒരു കാര്യം നിങ്ങൾ ആലോചിക്കുക, ഇത്രയും ആൾക്കാർ അതിൻ്റെ അകത്ത് കയറ്റിയിട്ട് ഷൂട്ടിങ്ങും കഴിഞ്ഞ് വരുമ്പോഴേ ഇന്നിപ്പോഴും തന്നെ ഇന്റർനെറ്റ് യുഗമാണ്.
ഇത്രക്ക് അല്ല, അങ്ങനെയാണെങ്കിൽ ആദ്യമേ എല്ലാം സസ്പെൻസ് ആയിരിക്കണം.
ഏ ആ അല്ലേ പിന്നെ ഒരു ഒരു അല്ല അല്ല ഒരു കാര്യം ചെയ്യണം നിങ്ങൾ, എന്നറിയാ, എല്ലാവരും കയറ്റുക, എന്നിട്ട് ഈ സംഭവം ആകുമ്പോൾ നിങ്ങൾ അവിടെ പുറത്തു വിടാണ്ടിരിക്കുക അല്ലേ?
ഇത് മൊത്തം സസ്പെൻസ് ഒന്നുമല്ലല്ലോ.
ഇത് കണ്ണടച്ച് കെട്ടിയിട്ട് നമ്മൾ വിചാരിക്കും എന്റെ ലക്ഷ്മി പോട്ടേടാ ആര്യ, ആ പോട്ടേടാ, കണ്ണു കെട്ടിയിട്ടുണ്ട്, കണ്ണ് കെട്ടിയിട്ടാന്ന് ലക്ഷ്മി പറഞ്ഞു പോട്ടേടാ ആര്യ, ആ പോട്ടെ, ആ എന്തൊരു ദുരന്തമാണ്.
നമ്മൾ അവിടെയും പേര് വിളിച്ച് സംസാരിക്കുന്ന കുറച്ചു പേരോട് മാത്രം നല്ലോണം ഗെയിം കളിക്കണം എന്ന് പറഞ്ഞത് അക്ബറിനോട്, ആര്യനോട്, നെവിനോട് മാത്രം. ബാക്കിയുള്ളവരെല്ലാം വെറും ഓൾ the best.
അങ്ങനെയല്ല, ഞാൻ നിന്നോട് വേറൊരു കാര്യം നിന്നോട് പറയുന്ന കേൾക്കേ. ഇവ ഈ ഈ പിന്നെ പെണ്ണിന് നല്ല ഉയർച്ചക്കുള്ള ചാൻസ് ഉണ്ടായിരുന്നു. പക്ഷെ അതിന്റെ തകർച്ച തുടങ്ങിയത് എവിടെയാ എനിക്കറിയാം, അതിന്റെ നിലപാട് കൊണ്ടാണ്. ഞാൻ ഓർത്ത് ഇവള് ഭയങ്കര നിലപാടുകാരിയാന്ന് വിചാരിച്ച്.
ആദ്യത്തെ അതേപോലെ തന്നെ നിന്നിരുന്നെങ്കിൽ എവിടെയോ എത്തിപ്പോയാൽ.
ആ പിറ്റേ ദിവസം തന്നെ ഉശു നായിക്കങ്ങ് പോയായിരുന്നു നമ്മളെ ഇവള് പോയ പോലെ തന്നെ.
ഇനിയിപ്പോ lalettan പറയുന്നുണ്ട് എല്ലാരും ഒറ്റക്ക് ഗെയിം കളിക്കേണ്ട സമയമായി എന്നൊക്കെ പറയുന്നുണ്ട്. എവിടെ എത്തോ എന്തോ.
എടാ ഒറ്റ കൊലക്ക കളിക്കും. ആദിലാ നൂറ മാറ കൂടെ തന്നെ ആയിരിക്കും നാളെ ഈ പിന്നെ അനുമോള് മാറൂല.
anumol പക്ഷെ കൊറേയെല്ലാം മാറി വരുമായിരിക്കും അല്ലേ?
ഞാൻ നിന്നോട് ഒരു കാര്യം ചോദിച്ചോട്ടെ, ആരെ തോപ്പിക്കാൻ വേണ്ടിയിട്ടാ നീ പിന്നെ ഇത് എന്നാ? ഓ അങ്ങനെ അല്ല, ഞാൻ ഒരു ഒരു കാര്യം ചോദിച്ചോട്ടെ, ആരെ തോപ്പിക്കാൻ വേണ്ടിയിട്ടാന്ന് ഇവര് ശരിക്കും ആര്യന് ദോശ ഇട്ട് കൊടുത്തിന്?
പേടിച്ചു പോയതാണ്, ഇത്രക്കെല്ലാം വിറപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അനുമോളൊക്കെ എൻ്റെ രോഗാന്ന് നീ ഒന്ന് പറ.
അതല്ലേ ചോദിച്ചേ, lalettan ചോദിച്ചില്ലേ അക്ബറുമായിട്ട് രാവിലെ ഇത്രയും പൊരിഞ്ഞ അടി കഴിഞ്ഞിട്ട് രാത്രി വാ അക്ബറെ ദോശ ഇട്ടല്ലോ.
ആ അതെ. അപ്പോ ഈ anumol എന്ന് പറയുന്നത് ഒരു ഒരു അഭിനേത്രി തന്നെയാണ്. അഭിന ആ മനസ്സിലായ?
നന്മമരം ആയതാണെന്ന് നെവിൻ പറയുന്ന കേൾക്കുന്നില്ല.
അല്ലാതെ ആര്യന് ദോശ, ആര്യൻ ഇത്, ഇവ ഇവളാരാണ്?
പക്ഷെ വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുക എന്ന് പറയുന്നത് ഒരു മോശം കാര്യമൊന്നും അല്ലല്ലോ.
എന്നാ പിന്നെ എല്ലാവർക്കും വിളിച്ചു കൊടുക്കണ്ടേ?
അതേ, ഓള് കൊടുക്കാൻ വേണ്ടിട്ടല്ലേ എടുത്തോണ്ട് പോയത്, ബെഡ്റൂമിൽ എടുത്തു.
ആര് പറഞ്ഞ്? ഓൾ അനീഷിന് വിളമ്പി ഓൾ അനീഷിന് വിളമ്പി കൊടുക്കുമ്പോൾ ഓളെ ഇത് കാണണം. ഓൾ അനീഷിന് വിളമ്പി കൊടുക്കുമ്പോൾ ഓളെ കളി കാണണം.
അത് ആദ്യല്ലേ, അത് കഴിഞ്ഞ പിന്നെ അനീഷായിട്ട് പാച്ചപ്പായ.
ആദ്യമല്ല, ഇപ്പോ അതെ, ഇപ്പോഴും ഞാൻ പറയുന്നത് ഇപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദില നൂറമാർക്കും ഷാനവാസിനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ആര്യനും കൊടുക്കാൻ മാത്രമേ ഇവർക്ക് ഇൻട്രസ്റ്റ് ഉള്ളൂ. വേറെ ആർക്കും കൊടുക്കാനും ഇൻട്രസ്റ്റ് ഇല്ല. ഉള്ള കാര്യം എന്താ പറയുന്നതിന്? അപ്പോൾ വേറെ ഒന്നുമില്ലല്ലോ, ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്താം അല്ലേ?
ഒന്നുമില്ല, ഇതന്നെ ധാരാളം.
നന്ദി, നമസ്കാരം.